Oliver ട്വിസ്റ്റിൻ്റെ സ്റ്റോറി നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. London gave the boy an idea. അപ്പോൾ ഒലിവർ വീട് വിട്ടിറങ്ങാണ്. ലണ്ടൻ എന്നുള്ള ബോർഡ് ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ ഒലിവറിനൊരു ഐഡിയ തോന്നി. That's a huge place. അതൊരു വലിയ സ്ഥലമാണ്. നോബഡി, ആരും തന്നെ, not even Mister Bumble, Bumble പോലും could ever find him there. ആ ലണ്ടനിൽ എത്തിക്കഴിഞ്ഞാൽ ആർക്കും, മിസ്റ്റർ ബമ്പിളിന് പോലും അവനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. He had heard old men in the workhouse say it was a good place for brave boys. അവൻ കേട്ടിട്ടുണ്ട്. The he had heard old men, അത് പ്രായമുള്ള ആളുകൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. In the work house, work ഹൗസിലുള്ള, say it was a good place for brave boys, ധൈര്യമുള്ള കുട്ടികൾക്ക് അതൊരു നല്ല സ്ഥലമാണ് എന്ന് പ്രായമുള്ളവർ പറയുന്നത് അവൻ കേട്ടിട്ടുണ്ട്. And that there was always work there for those that wanted it. And there was always work. എപ്പോഴും ജോലിയുണ്ട്. ആർക്ക്? Those wanted it, ആർക്കാണോ ജോലി ആവശ്യമുള്ളത് അവർക്കൊക്കെ അവിടെ ജോലി കിട്ടും. It would be the best place for him. അതായിരിക്കും അവന് ഏറ്റവും നല്ല സ്ഥലം. He jumped to the feet. അവൻ അവൻ്റെ കാലിലേക്ക്, അതായത് ഇവിടെ ഇരിക്കായിരുന്നു, അപ്പോൾ അവന് കാലിലേക്ക് വന്നു. To his feet and walked forward again. മുന്നോട്ട് നടക്കാൻ തുടങ്ങി. But after only four miles, പക്ഷേ നാല് മൈൽസ് കഴിഞ്ഞപ്പോഴേക്കും he began to realise, അവന് മനസ്സിലാവാൻ തുടങ്ങി, just how far he would have to walk, എത്ര ദൂരമാണ് അവന് നടക്കാനുള്ളത് എന്ന്. കാരണം അവിടെ എഴുതി വെച്ച മൈൽ കുറ്റി അവനറിയില്ലല്ലോ ഒരു മൈൽ എന്ന് പറഞ്ഞാൽ എത്ര എന്നുള്ളത്. പക്ഷെ നാല് മൈൽ കുറഞ്ഞപ്പോഴേക്കും എത്ര ദൂരം അവൻ നടന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് അവന് മനസ്സിലായി എത്ര ദൂരമാണ് അവന് പോകാനുള്ളതാണ്. He stopped to think about it. അപ്പോൾ ഒന്ന് he stop ഒന്ന് നിന്നു, ടു തിങ്ക് അബൌട്ട് it, അതേക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി. He had a piece of bread. അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു ബ്രെഡിൻ്റെ പീസ് മാത്രമായിരുന്നു. എ റഫ് ഷർട്ട്, ഒരു പരുപരുത്ത shirt. Two pairs of socks, രണ്ട് pair socks. And a penny, ഒരു നാണയത്തുട്ടും. But he could not see how these would help him. പക്ഷെ അവന് കാണാൻ കഴിഞ്ഞില്ല how these would help him, ഇവകൾ എങ്ങനെ അവനെ സഹായിക്കും. To get to London any faster, വേഗത്തിൽ അവനെ ലണ്ടനിലേക്ക് എത്തിക്കാൻ ഈ കാര്യങ്ങൾ എങ്ങനെ അവനെ സഹായിക്കും എന്നുള്ളത് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. So he continued walking. അപ്പോൾ അവന് യാത്ര തുടർന്നു.
He walked twenty miles that day. ആ ദിവസം അവൻ ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്തു. The only thing he had to eat was his piece of bread. അവൻ്റെ കയ്യിൽ അവന് ഭക്ഷിക്കാനായിട്ടുണ്ടായിരുന്നത് ആ പീസ് ഓഫ് ബ്രെഡ് മാത്രമാണ്. ആൻഡ് സം വാട്ടർ, കുറച്ച് വെള്ളവും, which he begged from houses near the road. അത് അവന് വീടുകളിൽ നിന്ന്, റോഡ് സൈഡിലുള്ള വീടിൽ നിന്ന് വാങ്ങിച്ചെടുത്താണ്. ഇത് ചോദിച്ച്, അതായത് ബെഗ് ചെയ്തിട്ട് യാചിച്ച് വാങ്ങിച്ചെടുത്താണ്. He slept the first night in a field. ആദ്യ രാത്രി അവൻ ഉറങ്ങിയത് ഒരു ഫീൽഡിലാണ്, അതായത് ഒരു മൈതാനം പോലത്തെ സ്ഥലത്താണ്. ഫീലിംഗ് ലോൺലി, അവന് ഏകാന്തത അനുഭവപ്പെട്ടു. ടയേർഡ്, ക്ഷീണിതം, ക്ഷീണിതനായിരുന്നു. കോൾഡ് ആൻഡ് ഹംഗ്രി, തണുത്ത്, ആൻഡ് ഹംഗ്രി, വിശപ്പും. He was even hungrier the next morning when he woke up. അങ്ങനെ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ he was hungrier, കൂടുതൽ വിശപ്പുണ്ടായിരുന്നു. And he had to buy some more bread. അവന് കുറച്ചുകൂടെ ബ്രെഡ് വാങ്ങിക്കണം. വിത്ത് his Penny, അവൻ്റെ ആ നാണയം ഉപയോഗിച്ചുകൊണ്ട്. That day he walked only twelve miles. ആ ദിവസം അവന് പന്ത്രണ്ട് കിലോമീറ്റർ നടക്കാൻ പറ്റിയുള്ളൂ. His legs were so weak, അവൻ്റെ കാലുകൾ വളരെ തളർന്നുപോയി. That they shook beneath him. അത് ഇങ്ങനെ വിറക്കാൻ തുടങ്ങി. The next day, അടുത്ത ദിവസം, he tried to beg for money. അവന് യാചിക്കാൻ ശ്രമിച്ചു പൈസക്ക് വേണ്ടിയിട്ട്. But large signs in some villages, ചില സ്ഥലങ്ങളിൽ വലിയ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വാൺഡ് ഹിം, അവനെ അവന് ഒരു മുന്നറിയിപ്പ് നൽകി, that any one coat, ആരെങ്കിലും പിടിക്കപ്പെടുകയാണെങ്കിൽ, ബെഗിങ്, യാചനയിൽ, would be sent to prison, ജയിലിലേക്ക് അയക്കപ്പെടും. ട്രാവലേഴ്സ് ഓൺ the road, അതായത് യാത്രക്കാർ, റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാത്രക്കാർ, refused to give him money, അവന് പൈസ കൊടുത്തില്ല. They said, അവർ പറഞ്ഞു, he was a lazy young dog, അവന് ഒരു മടി പിടിച്ച പട്ടിയാണ് എന്ന് പറഞ്ഞു. ആൻഡ് don't deserve anything, അവനൊന്നും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഫാർമേഴ്സ്, ചില കർഷകർ, ത്രെട്ടൻഡ്, അവന് ഭീഷണിപ്പെടുത്തി, to send their dogs after him, അവൻ്റെ പുറകെ അവരുടെ പട്ടികളെ അഴിച്ചു വിടും എന്ന് പറഞ്ഞുകൊണ്ട്. When he waited outside the pubs, അവന് പുറത്ത് ഈ പബ്സ് ഉണ്ടോ, ഈ ആളുകൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ് പബ്സ്. അവൻ പുറത്ത് വെയിറ്റ് ചെയ്ത സമയത്ത് the pub owner chased him, ആ പബിൻ്റെ ഓണർ ചേസ്ഡ് ഹിം, അവനെ പിന്തുടർന്നു. എവേ because they thought, കാരണം അവർ ചിന്തിച്ചു എന്ത്, he had come to steal something, അവനെന്തോ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ്. അവനെ ആട്ടിപ്പായിച്ചു. ചേസ്ഡ് ഹിം എന്ന് പറഞ്ഞാൽ അവനെ പുറകെ വന്ന് ഓടി ഓടിച്ചു വിട്ടു എന്നർത്ഥം.
കാരണം അവന് എന്തെങ്കിലും മോഷ്ടിക്കാൻ വന്നതാണ് എന്നവർ ധരിച്ചു. Only two people were kind enough to feed him. രണ്ടാളുകൾ മാത്രം അവന് അവർ കുറച്ച് ദയവായ്പുള്ളവരായിരുന്നു അവന് കുറച്ച് ഭക്ഷണം നൽകാൻ. ആൻ ഓൾഡ് വുമൺ, ഒരു വൃദ്ധ സ്ത്രീ, ആൻഡ് എ ഗേറ്റ് കീപ്പർ, മാത്രമല്ല ഒരു വാച്ച്മാൻ, ഗേറ്റിൽ വാച്ച്മാൻ ആയിട്ട് നിൽക്കില്ല, ഗേറ്റ് കീപ്പറായിട്ട് നിൽക്കുന്ന ആൾ on the road. If they had not given him, അവർ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ, സം ഫുഡ്, കുറച്ച് ഭക്ഷണം, he surely would have died like his mother. അവനും അവൻ്റെ അമ്മയെപ്പോലെ മരിച്ചു പോകുമായിരുന്നു. അവൻ്റെ അമ്മ അല്ലേ വിശന്ന് വലഞ്ഞ് നടന്ന് നടന്ന് അവസാനം വർക്ക് ഹൗസിൽ വെച്ച് മരണപ്പെടേണ്ടായത് അല്ലേ. അതുപോലെ അവന് രണ്ടുപേരെ കുറച്ച് ഫുഡ് കൊടുത്തു. അത് കാരണത്താൽ അവന് നിലനിൽക്കാൻ കഴിഞ്ഞു. Early on the seventh morning, ഏഴാമത്തെ ദിവസം രാവിലെ, ഓഫ് his journey, അവൻ്റെ യാത്രയിൽ, Oli Oliver finally reached the little town of Barnet. അവനെത്തി, അവസാനം എത്തി. The little town, ചെറിയ ഒരു പട്ടണം, ഓഫ് ബാനറ്റ്, ബാനറ്റ് എന്ന സ്ഥലത്ത് ചെറിയൊരു പട്ടണം, ജസ്റ്റ് ഔട്ട്സൈഡ് ലണ്ടൻ, അത് ലണ്ടൻ്റെ തൊട്ട് അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ്. എക്സോസ്റ്റഡ്, അവനാകെ ക്ഷീണിതരായിരുന്നു. He sat down, അവൻ ഇരുന്നു, at the side of the road, റോഡിൻ്റെ സൈഡിൽ. His feet were bleeding, അവൻ്റെ കാലുകൾ പൊട്ടിയൊലിക്കുന്നുണ്ടായിരുന്നു. And he was covered in it was covered in dust, മാത്രമല്ല പൊടി പിടിച്ച് ചളി കൊണ്ട് മൂടപ്പെട്ട രീതിയിലായിരുന്നു. He was too tired, അവന് വളരെ ക്ഷീണിതനായിരുന്നു, ഈവൻ ടു ബെഗ്, യാചിക്കാൻ പോലും. Then he noticed that, അപ്പോൾ അവന് ശ്രദ്ധിച്ചു, എ ബോയ്, ഒരു കുട്ടി, who had passed him, അവൻ്റെ മുന്നിലൂടെ കടന്നുപോയൊരു കുട്ടി, എ ഫ്യൂ മിനിറ്റ്സ് ബിഫോർ, കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ്, ഹാഡ് റിട്ടേൺഡ്, തിരിച്ചു വന്നിരിക്കുന്നു. And was now looking at him, ഇപ്പോൾ അവൻ്റെ നേരെ അവർ നോക്കിക്കൊണ്ടിരിക്കുക, കെയർഫുള്ളി, ശ്രദ്ധാലുവായിക്കൊണ്ട്, from the opposite side of the road, റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് ഏതൊരു കുട്ടി അങ്ങ് നടന്നു പോയ ആ കുട്ടി തിരിച്ചു വന്നിട്ട് ഓപ്പോസിറ്റ് സൈഡ് റോഡിൽ നോക്കിയിട്ട് ഇവനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആഫ്റ്റർ എ ലോങ് ടൈം, കുറേ സമയം കഴിഞ്ഞ ശേഷം, the boy crossed the road, ആ കുട്ടി എന്ത് ചെയ്തു? റോഡ് ക്രോസ് ചെയ്തു. ആൻഡ് സെഡ് ഒലിവർ, എന്നിട്ട് ഒലിവറിനോട് പറഞ്ഞു, "Hello, what's matter then?" എന്താണ് കാര്യം എന്ന് ചോദിച്ചു. The boy was about Oliver's age, ആ കുട്ടിക്കും ഏതാണ്ട് ഒലിവറിൻ്റെ തന്നെ പ്രായമായിരുന്നു. But was one of the strangest looking people he had ever seen. പക്ഷേ അവനെ കണ്ടു കഴിഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ആളിൽപ്പെട്ട, അത് ഇതുവരെ അവൻ അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല. അത്ര അപരിചിതമായിട്ടുള്ള, സ്ട്രേഞ്ച്, അപരിചിതമായിട്ടുള്ള ഒരു രൂപമായിരുന്നു അവന്. He had a dirty, ordinary boy's face. അവനും ചളി പിടിച്ച ഓർഡിനറി സാധാരണ കുട്ടിയുടെ ഒരു മുഖഭാവമായിരുന്നു. ബട്ട്, പക്ഷേ, he behaved, പക്ഷെ അവൻ പെരുമാറിയുന്നത്, as if he were an adult, അവനൊരു മുതിർന്ന ആളാണെന്നുള്ള ഭാവത്തിലാണ് അവൻ്റെ പെരുമാറ്റം. അവന് ആക്ച്വലി ഒലിവറിൻ്റെ പ്രായമേ ഉള്ളൂ, പക്ഷെ അവൻ്റെ മട്ടും ഭാവം കണ്ടത് അവൻ വലിയ ആളാണ്.
He was short for his age and അവന് ചെറുപ്പം, അവന് പ്രായമുണ്ട്, പക്ഷെ എന്നാലും ഉയരം കുറവാണ്. ഷോർട്ട് ഫോർ his age, അവൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ഉയരമില്ല. And had little sharp ugly eyes. അവന് ചെറിയ കൂർത്ത അഗ്ലി ഐസ്, ഒരു വൃത്തികെട്ട കണ്ണുകളാണുള്ളത്. His hat was stuck on top of his head. അവൻ്റെ ആ തൊപ്പി അതിങ്ങനെ കുടുങ്ങിക്കിടക്കണം, the top of his head, അവൻ്റെ തലക്ക് മുകളിൽ. But it looked as though it would blow off at any minute. പക്ഷെ അത് ആ ടൈറ്റായത് കാരണം അത് കാണുന്ന ഏത് രീതിയിലെന്നറിയാം, ആ ആ തൊപ്പി ഏത് സമയത്തും പൊട്ടും, പൊളിയും. കാരണം അത്രക്കും ടൈറ്റാക്കിയിട്ടാണ് പുള്ളി വെച്ചിരിക്കുന്നത്. He wore a man's coat. അവന് ധരിച്ചിട്ടുള്ളത് ഒരു വലിയ ആളുടെ കോട്ടാണ്. Which reached almost down to his feet. അത് അവൻ്റെ അവർ ഇട്ടിരിക്കുന്നത് കോട്ടാണ്, പക്ഷെ ആ കോട്ട് അവൻ്റെ കാല് വരെ എത്തും, അമ്മാതിരി കോട്ട. വലിയ ആളുടെ കോട്ട് ചെറിയ കുട്ടിയിട്ട് അങ്ങനെ ഉണ്ടാവും അല്ലേ? Of his feet with sleeves so long that his hands were completely covered. അതിൻ്റെ കൈയിൻ്റെ സ്ലീവ്സ്, ഇങ്ങനെ കൈകൾ, അതിപ്പോൾ ഒരു കുട്ടി ഒരു വലിയ കോട്ടിട്ടാന്നുണ്ടാവും, അതിൻ്റെ കൈ വരെ എന്താണ് കംപ്ലീറ്റ്ലി കവേർഡാണ്. With sleeves so long that his hands were completely covered. അവൻ്റെ കൈകൾ മൊത്തം കോട്ടിൻ്റെ ഉള്ളിലാണ്. കാല് വലിയ കോട്ടൊക്കെ ഇട്ട് ഏതോ ഒരാളുടെ കോട്ടൊക്കെ അടിച്ചു മാറ്റി നിൽക്കണം പുള്ളി. I am very tired and hungry. അപ്പോൾ ഒലിവർ പറഞ്ഞു, I am very tired, ഞാൻ വളരെ ക്ഷീണിതനാണ്, ആൻഡ് ഹംഗ്രി, അത്ര നല്ല വിശപ്പുണ്ട്. ആൻസേർഡ് ഒലിവർ. ഒലിവർ മറുപടി പറഞ്ഞു. ആൾമോസ്റ്റ് ക്രൈ, പറയുമ്പോൾ ഏതാണ്ട് കരച്ചിൽ വരുന്ന അവസ്ഥയിലായിരുന്നു. I have been walking for a week. ഞാൻ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ കേട്ടു കേട്ടു a week, the magistrate's order was it? ഒരാഴ്ചയായി. The magistrate order was it? മജിസ്ട്രേറ്റിൻ്റെ order ആയിരിക്കും അല്ലേ? അപ്പം അവനും ഉദ്ദേശിച്ച വേറെന്തോ കാര്യം. അപ്പോൾ ഒലിവർ മനസ്സിലായി, the magistrate, ഇത് മജിസ്ട്രേറ്റ്, വാട്ട്സ് that, അതെന്താ സംഭവം? ഒലിവറിനറിയില്ല. A magistrate is a kind of judge. Magistrate പറഞ്ഞാൽ ഒരു ജഡ്ജ് പോലത്തെ സംഭവമാണ്. Explained the surprised young gentleman. അവന് അത്ഭുതപ്പെട്ടു. മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ആരാന്ന് അറിയാത്ത തരം എന്നുള്ള രീതിയിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് I young gentleman, അവന് ചെറുപ്പമാണ് പക്ഷെ അവനെ കണ്ട ജെന്റിൽമാൻ്റെ ലെവലാണല്ലേ. He realised Oliver did not have much experience of the world. അവന് മനസ്സിലായി Oliver did not have much experience of the world. ഈ ലോകത്തെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല എന്നുള്ളത് അവന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഒലിവർ ലണ്ടനിലെത്തിയിരിക്കുകയാണ്. ലണ്ടൻ എന്ന് പറഞ്ഞാൽ it's A big city അല്ലേ? ഇന്നത്തെ ലണ്ടൻ അല്ല, ഈ കഥ എഴുതിയ ആ കാലഘട്ടത്തിൽ അവിടെയും ദരിദ്ര, അത് വലിയൊരു ഭാഗം. ആ സ്ഥലം മാത്രമല്ല ക്രിമിനൽസ്, ഡേഞ്ചറസ് പീപ്പിൾ, ആ സ്ഥലത്തൊക്കെ ഒലിവർ എത്തപ്പെട്ടിരിക്കുകയാണ്. ഒരു പയ്യൻ അവനെ നോട്ടിട്ടിട്ടുണ്ട്, ഇത് ആരാന്നറിയില്ല. Will see who is he in the next episode. Okay, thank you, bye.